ജ്ഞാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് യുഗാന്ത്യ സമയങ്ങളിലാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ദൈവിക ജ്ഞാനം കൂടാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ദൈവിക ജ്ഞാനമുള്ളവർക്ക് ലോകത്തിൽ എന്ത് സംഭവങ്ങളുണ്ടായും വലിയ ഷോക്കൊന്നും ഉണ്ടാവില്ല, വലിയ പരിഭ്രാന്തിയോ ഭയമോ ആശങ്കയോ ഉത്കണ്ഠയോ ഒന്നും ഉണ്ടാവില്ല. അതേസമയം ദൈവിക ജ്ഞാനമില്ലാത്തവർ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇനി വരാനിരിക്കുന്ന കാലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ച സമയങ്ങളാണ്. വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ആ സമയങ്ങളൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ദൈവിക ജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ ദൈവിക ജ്ഞാനം നമുക്ക് ഉണ്ടാകണമെങ്കിൽ അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം നിരന്തരം വായിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിൽ ജ്ഞാന ചൈതന്യം, ജ്ഞാനത്തിൻ്റെ ആത്മാവ് വന്ന് ആവസിക്കും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഒരു സഹായമായിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഭാഗങ്ങൾ, ഓരോ ഭാഗങ്ങളും ഇങ്ങനെ പറയുന്നു. അപ്പോൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 25-ാം വാക്യം, അവൾ ദൈവശക്തിയുടെ ശ്വാസവും സർവശക്തൻ്റെ മഹത്വത്തിൻ്റെ ശുദ്ധമായ നിസ്സരണവുമാണ്, മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. അതായത് ഈ ദൈവിക ജ്ഞാനം എന്ന് പറയുന്നത് അവൾ ദൈവശക്തിയുടെ ശ്വാസം ആണ്. അപ്പോൾ ദൈവശക്തി എന്താണ് ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് ദൈവശക്തി. ദൈവശക്തിയുടെ ശ്വാസമാണ് ജ്ഞാനം എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, അങ്ങ് നൽകുന്ന ജ്ഞാനവും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും. അതായത് ദൈവിക ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് നമ്മളുടെ ജീവിതത്തിൽ നന്നായി പ്രവർത്തിക്കാനും നമ്മളെ വളർത്താനൊക്കെ സാധിക്കുകയുള്ളൂ. ഇന്ന് അനേകർ ആത്മീയ ജീവിതത്തിൽ ഇങ്ങനെ പ്രവേശിക്കുന്നുണ്ടെങ്കിലും പലരും നല്ലൊരു ശതമാനം മനുഷ്യരും ആത്മീയമായിട്ട് വളരാത്തതിൻ്റെയും അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം മനുഷ്യരും ഇങ്ങനെ ആത്മീയമായിട്ട് തകർന്നു പോയതിൻ്റെയൊക്കെ പിന്നിലെ ഏറ്റവും പ്രധാന കാരണം അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ലാണ്ടോ അഭിഷേകമില്ലാണ്ടോ ശക്തിയില്ലാഞ്ഞിട്ടോ ഒന്നും അല്ലായിരുന്നു. മറിച്ച് അവരിൽ ദൈവിക ജ്ഞാനത്തിൻ്റെ അഭാവമായിരുന്നു. ദൈവിക ജ്ഞാനം വളരെ കുറവായിരുന്നു. അതിന്നും വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ഒത്തിരി ആത്മീയ കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന മനുഷ്യരെന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം കുറവാണ്. അവർക്ക് കുറേ അറിവുകളുണ്ടെന്നല്ലാതെ, അവർ കുറേ പ്രാർത്ഥിക്കുമെന്നല്ലാതെ ഈ ദൈവിക ജ്ഞാനത്തിൽ നിറഞ്ഞൊരു ജീവിതം അവർക്ക് അറിയത്തില്ല. അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അല്ലെങ്കിൽ ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞുള്ള ഒരു ആത്മീയ ജീവിതത്തെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ തകർന്നു പോകുന്നു, മുരടിച്ചു പോകുന്നു. പലപ്പോഴും വലിയ വലിയ പ്രതിസന്ധിയിൽ, ആത്മീയവും ഭൗതികവുമായിട്ടുള്ള പ്രതിസന്ധിയിലൊക്കെ ചെന്ന് ചേരുന്നത് അതുകൊണ്ടാണ്. എന്നാൽ അതേസമയം ദൈവിക ജ്ഞാനം ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അധികം നേരിടേണ്ടി വരികയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവികമായിട്ട് ആത്മീയമായിട്ട് കൃപ അവർക്ക് ലഭിക്കും. അപ്പോൾ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയമായിട്ട് വളരാനും മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അപ്പോൾ ദൈവശക്തിയുടെ ശ്വാസവും സർവശക്തന്റെ മഹത്വത്തിന്റെ ശുദ്ധമായ നിസ്സരണവുമാണ്. അതായത് ദൈവികമായിട്ടുള്ള മഹത്വം നമ്മളിൽ നിറയണമെങ്കിൽ നമുക്ക് ജ്ഞാനം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഈ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് പല മനുഷ്യരുടെ മഹത്വവും ഇല്ലാതാകുന്നത്. അതായത് അറിവില്ലാത്തതുകൊണ്ട് അവർ പലവിധ അബദ്ധങ്ങളൊക്കെ ചെന്ന് വീഴും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ എന്താ സർവശക്തന്റെ മഹത്വത്തിന്റെ ശുദ്ധമായ നിസ്സരണവുമാണെന്ന് പറയുന്നത് കൊണ്ടാണ്. മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. അതായത് അതുകൊണ്ടാണ് ജ്ഞാനത്തിനെ കുറിച്ച് ഒന്നാം തീയതി പറയുന്നത്, ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയില്ല എന്ന് പറയും. അതായത് ജ്ഞാനം നമുക്ക് വേണമെങ്കിൽ, ജ്ഞാനം നമ്മോടൊപ്പം ഉണ്ടാകണമെങ്കിൽ, നമ്മളൊപ്പം വസിക്കണമെങ്കിൽ നമുക്ക് ജീവിത വിശുദ്ധി ഉണ്ടാകണം. വിശുദ്ധിയുള്ളവരുടെ കൂടെ മാത്രമേ ദൈവിക ജ്ഞാനവും നിലനിൽക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവും ദൈവിക ജ്ഞാനവും അവരിൽ ആവസിക്കുകയുള്ളൂ. വിശുദ്ധിയുള്ളവരിൽ ആവസിക്കുകയുള്ളൂ, അല്ലാത്തവരുടെ കൂടെ ഉണ്ടാവില്ല. അതായത് ഈ ജ്ഞാനം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ആവസിക്കുക, ശരീരത്തിൽ ആവസിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതൊരു അങ്ങനെയുള്ള ഒരു പ്രവർത്തനം, ആ ഒരു ആത്മീയ തലമുണ്ട്. അതെപ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ആത്മീയമായിട്ട് വളർന്ന് കുറച്ച് കഴിയുമ്പോൾ ജ്ഞാനത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവിക ജ്ഞാനം വന്ന് നിറയും, വന്ന് ആവസിക്കും, ശരീരത്തിൽ തന്നെ ആവസിക്കും. അങ്ങനെ ദൈവിക ജ്ഞാനം നമ്മുടെ ശരീരത്തിൽ ആവസിക്കുമ്പോഴാണ്, ഈ ശരീരത്തിൽ ആവസിക്കുമ്പോഴാണ് നമുക്ക് ഈ എന്താ ഈ ഭൂമിയിലെ മാറ്റങ്ങളും അല്ലെ പ്രപഞ്ചത്തിലെ മാറ്റങ്ങളൊക്കെ ശരീരം കൊണ്ട് പെട്ടെന്ന് അനുഭവിച്ചറിയാൻ പറ്റും, അല്ലെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. അപ്പം ഇന്നത്തെ ഈ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരം അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം ഉള്ള അല്ലെങ്കിൽ ശരീരം എപ്പോഴും ഇങ്ങനെ അസ്വസ്ഥമായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഒരു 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 എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഒരു പ്രഭാവം നമുക്ക് അതിപ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവിക ജ്ഞാനം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ആവസിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ദൈവിക ജ്ഞാനം വസിക്കുമ്പോഴാണ് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. അല്ലാത്തവരെ സംബന്ധിച്ച് ഇതിങ്ങനെ കൂളായിട്ട് ഇങ്ങനെ പോകും. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ പറയുന്നത്, ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ജ്ഞാനം 1-ാം അധ്യായം 6-ാം വാക്യം, ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയില്ല. അത് തന്നെയാണ് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഇവിടെ പറയുന്നത്. ജ്ഞാനം 7-ാം അധ്യായത്തിൽ പറയുന്നത് അത് തന്നെയാണ്. മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. അതുപോലെ തന്നെ ജ്ഞാനം നമ്മളെ സ്വന്തം മക്കളായിട്ട് സ്വീകരിക്കും. അല്ലെങ്കിൽ ജ്ഞാനം നമ്മളിൽ ആവസിക്കുന്നതോടൊപ്പം നമ്മളെ ജ്ഞാനത്തിൻ്റെ ഭാഗവുമാക്കും. അതാണ് പറയുന്നത്, ജ്ഞാന വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആ ഒരു കൃപ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് വിശുദ്ധി വേണം. അതുപോലെ തന്നെ ഈ ദൈവം ഈ വിശുദ്ധിയുള്ളവരെ ദൈവം തൻ്റെ കൂട്ടാളികളായിട്ട് കൂട്ടാറുണ്ട്. അതാണ് ഈ പറയുന്നത്. മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണവൾ. നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണ്. അതായത് ഈ തേജസ് എന്ന് പറയുമ്പോൾ ഈ ജ്ഞാനമുള്ളവരുടെ ഒപ്പം എപ്പോഴും ഒരു വലിയ തേജസ്സുണ്ട്, വലിയൊരു പ്രഭാവമുണ്ട്. അവരുടെ ഒപ്പം നിൽക്കുമ്പോഴും അവരുടെ ഒപ്പം നടക്കുമ്പോഴും അല്ലെങ്കിൽ അവർ ഒക്കെ അവരൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ആ ഒരു പ്രഭാവം നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണ് അവൾ. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം എന്ന് പറയുമ്പോൾ ഈ പ്രഭാഷകന്റെ പുസ്തകത്തിലും ബാറൂക്ക്, സുഭാഷിതങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളിൽ, സങ്കീർത്തനം ഇങ്ങനെയുള്ള പുസ്തകങ്ങളിൽ ഈ ജ്ഞാനത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ദൈവവും ജ്ഞാനവുമായിട്ടുള്ള ബന്ധം, അല്ലെ എന്താണ് ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ പ്രസക്തി എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതായത് ദൈവം സൃഷ്ടിച്ചത് തൻ്റെ അനന്തമായ ജ്ഞാനം കൊണ്ട്, എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചത് തൻ്റെ അനന്തമായ ജ്ഞാനം കൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം എന്ന് പറയുന്നത്. നിർമ്മലമായ ദൈവജ്ഞാനത്തിലൂടെയാണ് ഇതെല്ലാം കണ്ടത്, അല്ലെങ്കിൽ തൻ്റെ ജ്ഞാനദൃഷ്ടിയിലൂടെയാണ് ദൈവം ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനെ കണ്ടത്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മല ദർപ്പണം അവിടുത്തെ നന്മയുടെ പ്രതിരൂപം തന്നെയുമല്ല, ദൈവത്തിൻ്റെ നന്മയുടെ രൂപം തന്നെയാണ് ജ്ഞാനം. അല്ലെങ്കിൽ ജ്ഞാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നന്മകളാണ്, മഹത്വമാണ്. അല്ലെങ്കിൽ ദൈവം എന്തായിരിക്കുന്നോ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ് ജ്ഞാനം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ബുദ്ധിയാണ് ജ്ഞാനം. ദൈവത്തിൻ്റെ ബുദ്ധിയും ചിന്തകളും വികാര വിചാരങ്ങളും ഇതിനെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് ജ്ഞാനം.
അതാണ് പറഞ്ഞ് അവിടുത്തെ നന്മയുടെ പ്രതിരൂപം. ഏകെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. ഏകെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. അപ്പോൾ ഏകെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ് എന്ന് പറയുമ്പോൾ ഈ ഞാൻ പ്രഭാഷകന്റെ പുസ്തകത്തിൽ വീണ്ടും പറയുന്നുണ്ട്, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഞാൻ ദൈവത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, സൃഷ്ടികളുടെ ആരംഭത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ജ്ഞാനത്തോ അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ടാണ് ദൈവം എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ഏകെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ് എന്ന് പറയുന്നത്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. അതായത് മാറ്റത്തിന് അധീനയാകാതെ എന്ന് പറയുന്നത് ദൈവിക ജ്ഞാനത്തിന് ഒരിക്കലും മാറ്റമില്ല. അതെന്നും അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്. നിയമങ്ങൾ ഒരുപക്ഷെ മാറ്റപ്പെട്ടേക്കാം, തത്വങ്ങൾ ഒരുപക്ഷെ മാറ്റപ്പെട്ടേക്കാം. പക്ഷേ ഈ ദൈവിക ജ്ഞാനം, അതായത് ദൈവത്തിൻ്റെ ബുദ്ധിക്ക് ചിന്തകൾക്കും ആ ഒരു ശൈലിക്കും മാറ്റമില്ല. അപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പഴയ നിയമത്തിലെ ആ 10 കൽപ്പനകൾ, അത് പിന്നെ ഈശോ വന്നപ്പോൾ പരസ്പരം സ്നേഹിക്കുവാൻ എന്നൊരു കൽപ്പനയിലൂടെ ലഘൂകരിച്ചു എങ്കിലും ആ കൽപ്പനകൾക്ക് അന്നും ഇന്നും മാറ്റമില്ല. അതാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ പറയും ഈശോ വന്നതോടുകൂടി പഴയ നിയമത്തിലെ പല നിയമങ്ങളും ഇല്ലാതായി മാറ്റിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിൽ പോലും ആത്മീയ തലത്തിൽ നോക്കുമ്പോൾ, സൂക്ഷ്മമായിട്ടുള്ള തലത്തിൽ നോക്കുമ്പോൾ ഇതെല്ലാം അവിടെ തന്നെയുണ്ട്, അതിനൊന്നും മാറ്റമില്ല. പക്ഷേ ആ സ്നേഹമുണ്ടെങ്കിൽ ഈ കൽപ്പനകളെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ പറ്റും എന്നാണ് ഈശോ പഠിപ്പിച്ചത്. സ്നേഹത്തിലൂടെയാണ് ഈ 10 കൽപ്പനകളെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഈശോ പഠിപ്പിച്ചതാണ് 10 കൽപ്പനകളെ നമുക്ക് എപ്പോഴും പാലിക്കാനായിട്ട് സാധിക്കുന്നത് സ്നേഹമുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ് എന്നാണ് ഈശോ പഠിപ്പിച്ചത്. അല്ലാതെ 10 കൽപ്പനകളുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കൽപ്പനകളൊന്നും അല്ലെങ്കിൽ അത് കുറേയൊക്കെ മതി കുറേയൊന്നും വേണ്ട എന്നല്ല ഈശോ പറഞ്ഞത്. ഈ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കൽപ്പനകളും പാലിക്കാനുള്ള ഏറ്റവും സൂത്രം വഴി എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കുക എന്നുള്ള അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് അനിയമ്മ ജോസ് ഹായ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഏകെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്, മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു എന്ന് പറയുന്നതാണ്. സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ അവൾ വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്ന അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. പിന്നെ ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ കുടുംബത്തിലും ഈ സഹനങ്ങളുള്ള ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാണ് പറഞ്ഞു ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഈ നമ്മൾ മനസ്സിലാക്കുന്ന, നമുക്കറിയാം പൊതുവേ നമ്മൾ കാണുന്ന ഒരു കാര്യം, ഓരോ കുടുംബത്തിലും ഈ വളരെയധികം സഹനങ്ങളുള്ള ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും നല്ല ആ കുടുംബത്തിലെ ഏറ്റവും നല്ല വ്യക്തിക്കാണ് ഏറ്റവും മര്യാദയും അല്ലെങ്കിൽ ഏറ്റവും സ്നേഹവും മര്യാദയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നന്മകളുള്ള മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ സഹനങ്ങളുള്ളത്. അപ്പോൾ ഈ സഹനങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ സാമീപ്യമാണ്. ജ്ഞാനമുള്ള അല്ലെങ്കിൽ സഹനം ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലേക്ക് ജ്ഞാനം കടന്നു വരാൻ ജ്ഞാനം ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഈ വിശുദ്ധ ചേതനകളിലേക്ക് ജ്ഞാനം കടന്നു വരുന്നതിൻ്റെ ലക്ഷണമാണ് സഹനങ്ങൾ. അപ്പോൾ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായും ആദ്യമൊക്കെ നമ്മൾ പ്രതിരോധിക്കുമെങ്കിലും പിന്നീട് നമുക്കറിയാം പ്രതിരോധിച്ചിട്ട് കാര്യമില്ല, ദൈവത്തിൽ ആശ്രയിക്കാതെ രക്ഷയില്ല, ഈശോയോട് പ്രാർത്ഥിക്കാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കി നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ ജ്ഞാനം വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ മനുഷ്യരെയും ആ ഈശോയിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഓരോ സഹനത്തിലൂടെ ഓരോ മനുഷ്യരും ഈശോയിലേക്ക് വന്നു കഴിയുമ്പോൾ ആ മനുഷ്യരിലേക്കാണ് ദൈവിക ജ്ഞാനം പ്രവേശിക്കുന്നത്. അതാണ് പറഞ്ഞു ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, എല്ലായിടത്തും പ്രവേശിക്കുന്നില്ല. ഈ തോന്നിയാസം നടക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയും ചിലർ കള്ളു കുടിച്ചൊക്കെ എല്ലാം നടക്കുന്നത്, അതിനോ അങ്ങനെയുള്ളവർക്കൊക്കെ ജ്ഞാനം ലഭിക്കും. ഇപ്പം കാര്യം ശരിയാണ്, അവർക്ക് മദ്യപാനം എന്ന് പറയാൻ ദുശീലം ഉണ്ടായിരിക്കും, ഒരു ബലഹീനത അല്ലെങ്കിൽ ഒരു കുറവ് ഒക്കെ ഉണ്ടാവും എന്ന് കരുതി അവർ മോശപ്പെട്ട മനുഷ്യരോ അശുദ്ധരായ അല്ലെങ്കിൽ ഹൃദയത്തിൽ കഠിന ഹൃദയരാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ ശുദ്ധമായ മനസ്സുള്ളവരിലേക്ക്, ഹൃദയമുള്ളവരിലേക്കാണ് ദൈവിക ജ്ഞാനം കടന്നു ചെല്ലുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയും ചിലർ കള്ളു കുടിക്കുന്ന, അല്ലെങ്കിൽ ചിലർ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്കൊക്കെ അടിമപ്പെട്ട മനുഷ്യരായിരിക്കും എന്ന് കരുതി ദൈവിക ജ്ഞാനം അവരിലേക്ക് കടന്നു ചെല്ലാതിരിക്കുകയില്ല. അവർ നല്ല ശുദ്ധ ഹൃദയരാണെങ്കിൽ തീർച്ചയായും അവരിലേക്ക് ദൈവിക ജ്ഞാനം കടന്നു ചെല്ലുന്നുണ്ട്. പക്ഷേ ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയാം. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഹനങ്ങളും വേദനയുള്ള ആരാണോ അവരെയാണ് ദൈവിക ജ്ഞാനം സ്വന്തം മക്കളാക്കുന്നത്. അല്ലെങ്കിൽ അവരിലേക്ക് ദൈവിക ജ്ഞാനം കടന്നു ചെല്ലാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ചില അല്ലെങ്കിൽ നല്ല മനുഷ്യരുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുന്നത്. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. പിന്നെ അത് എന്തിനു വേണ്ടിയാന്നാണ് അടുത്തത് പറയുന്നത്. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരാക്കുന്നു. ജ്ഞാനം എന്തിനാണ് ഈ വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നത്? എന്തിനാ? അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ദൗത്യം, ഇത് വലിയൊരു ദൗത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സഹിക്കുന്ന മനുഷ്യർ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. അല്ലാതെ എൻ്റെ ഇതെല്ലാം മാറ്റി തരണേ എന്നും പറഞ്ഞ് കാറാൻ വേണ്ടിയിട്ടല്ല. അതല്ല എൻ്റെ രീതി. നമ്മളിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക, നമ്മളിലേക്ക് ദൈവിക ജ്ഞാനം കടന്നു ചെല്ലാൻ വരുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ ദൈവിക ജ്ഞാനത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ദൈവത്തിൻ്റെ മിത്രങ്ങളായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൂട്ടുകാരായി. ഈശോ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു അല്ലെങ്കിൽ വിളിക്കും എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ മിത്രങ്ങളാക്കുകയും അതുപോലെ തന്നെ പ്രവാചകന്മാരുമാക്കും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഈ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം അല്ലെങ്കിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ മിത്രമാകുക എന്നുള്ളതാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അങ്ങനെ ആയിത്തീർന്നാൽ അതിനേക്കാൾ വലിയ നേട്ടം ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ കൈവരിക്കാനില്ല. ഈ ഭൂമിയിൽ മാത്രമല്ല, വരാനിരിക്കുന്ന രാജ്യത്താണെങ്കിലും ഇതിനേക്കാൾ വലിയ നേട്ടം എന്താണുള്ളത്? അവൻ്റെ ആത്മാവ് എന്നും നിത്യം സ്വർഗരാജ്യത്തിൽ യേശുവിനോടൊപ്പമായിരിക്കും. അതാണ് പറയുന്നത് ദൈവിക ജ്ഞാനം അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു എന്ന് പറയുന്നു. ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ദൈവം എന്തിനെ, അപ്പം നമ്മൾ പൊതുവെ മനസ്സിലാക്കിയേക്കുന്ന എന്താണ്, ദൈവം പാപികളാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നാണ് പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ. ആ ധാരണ ശരിയല്ല, ആ തെറ്റായ ധാരണയാണ്. ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ജ്ഞാനികളെ തന്നെയാണ്, അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. വിശുദ്ധരെ തന്നെയാണ് ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, വിശുദ്ധരും ജ്ഞാനികളുമായ മനുഷ്യരെ. അപ്പോൾ ദൈവം പാപികളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. പാപികളായ ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം എന്നാണ് പൗലോസ് പറയുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന അങ്ങനെ ആരും നശിച്ചു പോകാൻ പാടില്ല, എല്ലാവരും ആത്മാവിൻ്റെ രക്ഷ പ്രാപിക്കണമെന്നാണ്. അപ്പോൾ ദൈവം എന്തിനാണ് പാപികളെ സ്നേഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ രക്ഷപ്പെടാൻ പ്ലാനുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം ഏറ്റവും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുന്ന ആരെയാ? ദൈവ ജ്ഞാനികളെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. തന്നെയുമല്ല, ഈ 100 ആടുകളിൽ 99 എണ്ണത്തിനെ മരുഭൂമി വിട്ടിട്ട് കാണാതെ തന്നെ അന്വേഷിച്ചു പോകുന്ന ഇടയൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇടയൻ എന്തുകൊണ്ടാണ് 99നെയും വിട്ടേച്ച് ഈ കാണാതായ ഒന്നിനെ അന്വേഷിച്ചത്? ഈ 99 എണ്ണമെന്ന് പറയുന്നത് അവൻ്റെ സ്വന്തമാണ്. ഒരിക്കലും അവനിൽ നിന്ന് ഇനി ഒരു കാലത്തും വിട്ടുപോകുകയെന്ന് അവനറിയാം. അതുകൊണ്ടാണ് അതുങ്ങളെ അങ്ങ് ഒറ്റയ്ക്കാക്കിയിട്ട് ഇടയൻ കാണാതായതിനെ മാത്രം അന്വേഷിച്ചു വരുന്നു. അപ്പോൾ അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരാക്കുന്നു. ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. അപ്പോൾ ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ജ്ഞാനികൾ പിന്നെ ദൈവിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ദൈവത്തെ വിട്ടു പോവുകയില്ല. അത് ദൈവത്തിന് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു എന്ന് പറയാം. തന്നെയല്ല, ദൈവം പറയുന്ന പോലെ അവർ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. ഈ സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട് എന്ന് പറയാൻ കാരണം ഈ മനുഷ്യർ, അതായത് ആത്മീയ നിറവുള്ള മനുഷ്യരുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു വലിയ പ്രകാശവും വലിയ പ്രഭാവമുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പറഞ്ഞു തരിക എന്ന് അറിയത്തില്ല. പക്ഷേ ആ ഒരു പ്രഭാവത്തിൻ്റെ, ആ ജ്ഞാനികളുടെ ആ പ്രഭാവത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. അതിങ്ങനെ എത്ര കണ്ടാലും നമുക്ക് മതിയാവുകയില്ല. അതാണ് ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട് എന്ന് പറയുമ്പോൾ ഈ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളും എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ആത്മീയ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് സൂര്യപ്രകാശത്തേക്കാൾ വളരെ വ്യക്തമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വർണ്ണാഭമായ ആ ഒരു സൗന്ദര്യമാണ്. നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. ഈ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ നക്ഷത്രങ്ങളുടെ വ്യൂഹമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അറിയാം യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ അങ്ങനെ കാഴ്ചകൾ കാണാം. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അന്തം വിട്ടിരുന്നു പോകും ഇതിൻ്റെയൊക്കെ ആ ഒരു രീതിയും ഘടനയും പ്രകാശവും പ്രവർത്തന ശൈലിയൊക്കെ കാണുമ്പോൾ. എന്നാൽ ജ്ഞാനം അതിനേക്കാൾ വിസ്മയകരമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. കാരണം പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു, ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. അതായത് ഈ പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ എന്ന് പറയുമ്പോൾ ഈ നമ്മൾ എന്തൊക്കെ പുണ്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ജ്ഞാനമില്ലെങ്കിൽ നമ്മളൊന്നുമല്ല, ഒന്നുമല്ലാതാവും. അതുകൊണ്ടാണ് പറഞ്ഞ അവൾ പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. കാരണം അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുഭൂമിയിലൊക്കെ പോയി ഒറ്റയ്ക്ക് ഇരുന്ന് ജീവിച്ച് തപസ്സൊക്കെ ചെയ്ത് ഈശോയോട് പ്രാർത്ഥിച്ച് മരിച്ച വിശുദ്ധരായ മനുഷ്യരുണ്ട്. അവരെക്കുറിച്ച് അങ്ങനെയൊന്നും എല്ലാവരെക്കുറിച്ചും നമുക്ക് വലിയ അറിവൊന്നുമില്ല. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. അതായത് ഈ ജ്ഞാനം ലഭിക്കുന്നതിന് അത്രയും മഹത്തരമായ വേറൊരു കാര്യം ലോകത്തിലില്ല. അതാണ് ഉദ്ദേശിച്ചത്. പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു, ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു എന്ന് പറയുമ്പോൾ നമ്മളെത്ര നന്മ ചെയ്തെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മറഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ മേലൊക്കെ ആരോപണങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കാരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുള്ളതിൻ്റെ പേരിലാണ് പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു, പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു, ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. അപ്പോൾ ജ്ഞാനമുള്ളവൻ്റെ മുമ്പിൽ ഈ പറഞ്ഞ അഭ്യാസം ഒന്നും ഓടുകയില്ല. ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ലെന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിത് ചുരുക്കി പറഞ്ഞതാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ വരാനിരിക്കുന്ന കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ച സമയമാണ്. അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ ആ ഒരു പ്രവാചകൻ്റെയും പ്രവചനങ്ങളുടെ ആവശ്യമില്ല സത്യത്തിൽ. കാരണം എല്ലാവർക്കും ഇത് പകൽ പോലെ വ്യക്തമായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനിയും ഇതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നവൻ വിഡ്ഢിയാണ്. അവനുള്ള വഴിയെന്ന് വെച്ചാൽ നിത്യനാശമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ വരാനിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും പട്ടിണിയുടെയും കാലഘട്ടമാണ്. പട്ടിണി എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ പൊതുവെ ഒരു ധാരണ പണ്ടത്തെ പോലെ അരിയും കഞ്ഞിയും അല്ലെങ്കിൽ കഞ്ഞിയും ചോറും കിട്ടാനില്ല, അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയാണ് പട്ടിണി, ദാരിദ്ര്യം, ക്ഷാമം എന്നൊക്കെയാണ് പൊതുവെ ആൾക്കാരുടെ ധാരണ. അതൊരു വശം ശരിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ ലോകം മുഴുവൻ വലിയ ദാരിദ്ര്യത്തിലാണ്. കാരണം ആഹാരം മാത്രമല്ലല്ലോ മനുഷ്യൻ ഇന്നത്തെ കാലത്ത് ആവശ്യം, മറ്റെന്തെല്ലാം ആവശ്യമുണ്ട്. അതിനെല്ലാം പ്രധാനമായിട്ടുള്ള ഘടകം എന്ന് വെച്ചാൽ പണമാണ്. ഇന്ന് മനുഷ്യരിൽ പണം വളരെ കുറവാണ്, വളരെ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ വലിയ പട്ടിണിയിലാണ്, വലിയ ദാരിദ്ര്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ രൂക്ഷത വർദ്ധിച്ചു വരും. അപ്പോൾ ഇത്തരം കാലഘട്ടങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായും നമുക്ക് ദൈവിക ജ്ഞാനം ഉണ്ടായേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ചിലരോട് ചില എക്സ്പ്ലനേഷൻ പറയുമ്പോൾ അപ്പോഴാണ് അവരവരിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ അതുവരെ അവരതിനെ അങ്ങനെ ഒരു വിഷയമേ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യർക്ക് ആത്മീയമായിട്ടുള്ള അറിവോ ജ്ഞാനമൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ സെഷൻ നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.